ലൈറ്റുകൾ ഒഴിവാക്കും. പരമാവധി ട്രാഫിക് ലൈറ്റുകളിലാണ് ഈ വണ്ടികളെല്ലാം ബ്ലോക്കാവുന്നത്. പിന്നെ എല്ലാ മെയിൻ റോഡിലെ എല്ലാ ലൈറ്റുകളുടെയും ഡ്യൂറേഷൻ കൂട്ടും. അതായത് മെയിൻ റോഡിൽ പോകുന്നവർക്ക് കുറച്ചുകൂടി സമയം ഗ്രീൻ ലൈറ്റ് കിട്ടും. രാത്രി കാലങ്ങളിൽ 10 മണിക്ക് ശേഷം കുറച്ചുകൂടി ഡ്യൂറേഷൻ കൂട്ടും, പകലുള്ളതിനേക്കാൾ കൂട്ടും. അപ്പോൾ രാത്രി കാലങ്ങളിൽ സൈഡ് റോഡിൽ നിന്നും ആരും വരുന്നില്ല. പിന്നെ ഒരു AI ക്യാമറയെക്കുറിച്ച് പറയുന്നുണ്ട്, നമ്മുടെ ഈ സാധനം കിട്ടിയിട്ടില്ല, കൊണ്ടുവരാമെന്ന് പറഞ്ഞു. ഇവിടെ സൈഡ് റോഡുകളിൽ ആ വാഹനമില്ലെങ്കിൽ ആ ടൈമും കൂടി അണച്ചിട്ട് അവിടെ റെഡ് ഇട്ടുകൊണ്ട് മെയിൻ റോഡിൽ തരുമെന്ന് പറയുന്നു. ഞാൻ ആ സാധനം കണ്ടിട്ടില്ല. ഒരു ടെക്നിക്കൽ എക്സ്പെർട്ടുകൾ ഒരു സ്റ്റാർട്ടപ്പ് കമ്പനി ഇതും കൊണ്ട് വന്നു. അപ്പോൾ അവരെ നമ്മൾ ഇതിലൊരിടത്ത് ഏതോ ഒന്ന് രണ്ട് സ്ഥലത്ത് പരീക്ഷിക്കാൻ സമ്മതിക്കാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവർ വന്നാൽ നമ്മൾ അവരെ ഈ ടെക്നോളജി ഉപയോഗിക്കും. അല്ലെങ്കിൽ ഇപ്പോൾ തൽക്കാലം ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ഇതിൻ്റെ എല്ലാ നാഷണൽ ഹൈവേയുടെ ഉദ്യോഗസ്ഥരുണ്ട്. 5 കമ്പനികളുടെ ഡീറ്റെയിൽസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ചില കമ്പനി ഇപ്പം നിലവിലില്ല. അത് പക്ഷേ നമ്മൾ ടെക്നീഷ്യനെ ഉപയോഗിച്ച് ഈ ടൈമിങ് അഡ്ജസ്റ്റ് ചെയ്യും. ഇവിടെ പറവൂർ കവലയ്ക്ക് ഇപ്പുറം നമ്മളിപ്പോൾ MLA നിർദ്ദേശിച്ച ഒരു ഫ്രീ ലെഫ്റ്റ് ഉണ്ട് പറവൂരിൽ. അത് നാഷണൽ ഹൈവേ റെഡിയാക്കിയില്ലെങ്കിൽ ഞങ്ങൾ റോഡ് സേഫ്റ്റി അതോറിറ്റി ആ റോഡ് ശരിയാക്കി. അപ്പോൾ പറവൂരേക്ക് പോകുന്നവർക്ക് ഫ്രീ ലെഫ്റ്റ് എടുത്ത് പോകാം. അത് മാത്രമല്ല, പറവൂർ കവലയിലെ ലൈറ്റിൻ്റെ ഡ്യൂറേഷൻ കൂട്ടും. അപ്പോൾ കുറേ കൂടെ വണ്ടിയും കടന്നു പോകും. തോട്ടക്കാട്ടുകരയിലെ ഇരിക്കുന്ന ലൈറ്റിനെ നമ്മൾ ഒഴിവാക്കിക്കൊണ്ട് ഇവിടെയും MLA ഒരു ഫ്രീ ലെഫ്റ്റ് പറഞ്ഞിട്ടുണ്ട്, മുനിസിപ്പൽ ചെയർമാനും പറഞ്ഞു അത് ചെയ്യും. ഇത് വർക്കിൻ്റെ കൂടെ റോഡ് സേഫ്റ്റി അവർ ചെയ്തില്ലെങ്കിൽ അവർ ചെയ്യാൻ ചിലപ്പോൾ ഒരുപാട് താമസം വരും. അതുകൊണ്ട് റോഡ് സേഫ്റ്റി അതോറിറ്റി ഏറ്റെടുത്ത് എത്രയും പെട്ടെന്ന് ചെയ്യാന്നുള്ളതാണ്. ഇതിപ്പോൾ രണ്ടാഴ്ചക്കുള്ളിൽ മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥരും പോലീസും DYSP ആയിട്ട് SP ആയിട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. പോലീസും കൂടി ചേർന്നുകൊണ്ട് ഇത് നടപ്പിലാക്കും. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലേക്ക് പോകാൻ കൂടുതൽ സമയം കൊടുക്കും എറണാകുളത്ത് നിന്ന് പോകുന്നവർ. ഇവിടെ മെയിൻ റോഡിൽ ഈ പാലത്തിന് മേളിൽ കൂടെ ഓവർ ബ്രിഡ്ജിൽ കൂടെ തന്നെയായിരിക്കും ദീർഘദൂര യാത്രക്കാർ വരാൻ പോകുന്നത്. സൂപ്പർ ഫാസ്റ്റ് ഇവിടെ നിർത്തില്ല എന്നൊരു സംശയം പറഞ്ഞു. ഇല്ല, സൂപ്പർ ഫാസ്റ്റിനെ ഈ ബൈപ്പാസ് ഒന്ന് കയറുന്നില്ല. ആ ബൈപ്പാസ് വഴി ആലുവയ്ക്ക് പോകേണ്ടവർ വരും. ഈ പാലത്തിനടിയിൽ കൂടെ, മാർക്കറ്റിലാണ് പാലത്തിനടിയിൽ കൂടെ അവർ ആലുവയ്ക്ക് പോകും.
കൂടി പൊക്കിക്കോ.
നമ്മൾ പാലത്തിന് അവിടെ കൂടെ തന്നെയാണ് അങ്ങോട്ടും പോകുന്നത്. ആലുവയിൽ നിന്ന് അങ്ങോട്ട് പോകുന്ന അതിലെയാണ്. അപ്പം അതിലെ ഇതിനെ ഇങ്ങനെ ഇറങ്ങി വരും. ഈ മെയിൻ റോഡിൽ നമ്മൾ വണ്ടി വിടുകയാണ്.